ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് കർത്താവായ യേശു ക്രിസ്തു ചെയ്ത ആദ്യത്തെ അത്ഭുത വീട്ടിൽ നിന്നും ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു വാക്യം വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പത്താം വാക്യം. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. ഈ കല്യാണ വീ വീടിനെക്കുറിച്ച് പഠിച്ചാൽ അതിനകത്ത് നാല് തരം ആളുകളെ കാണുവാൻ സാധിക്കും. മറിയ പോലെയുള്ളവർ, രണ്ട് ശുശ്രൂഷകന്മാരെ പോലെയുള്ളവർ, മൂന്ന് വിരുന്നുവാഴിയെ പോലെയുള്ളവർ, നാല് മണവാളനെ പോലെയുള്ളവർ. ഈ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടവരുടെ ഗണത്തിൽ മറിയയുമുണ്ട്, യേശു കർത്താവുമുണ്ട്, തൻ്റെ ശിഷ്യന്മാരുമുണ്ട്, ക്ഷണിക്കപ്പെട്ട മറ്റ് പല ആളുകളുമുണ്ട്. മറിയ ആ വീട്ടിലെ വീഞ്ഞിൻ്റെ കുറവ് കണ്ടെത്തി യേശുവിനോട് പറഞ്ഞു. അകത്തെ പ്രശ്നം മറിയ കണ്ടെത്തി പുറത്തു പോയി പറഞ്ഞില്ല. അകത്തെ പ്രശ്നം പരിഹരിക്കുവാൻ കഴിവുള്ളവൻ അകത്തുണ്ടായിരുന്നു. യേശു ആരാണെന്ന് മറിയയ്ക്ക് നന്നായി അറിയാമായിരുന്നു. ദൂതൻ്റെ ദൂതന് മുമ്പിൽ തന്നെ തന്നെ വിധേയപ്പെടുത്തി കൊടുത്ത കൊടുത്ത് കൊടുത്തതല്ലേ. കാനാവിലെ പ്രശ്നത്തിന് പരിഹാരം തൻ്റെ മകനിൽ കൂടി സാധ്യമാകും എന്ന് ആ മാതാവ് പൂർണ്ണമായും വിശ്വസിച്ചു. യേശുവിനെ യേശുവിൽ കൂടി ആ അത്ഭുതം വെളിപ്പെടുമ്പോൾ ആ മാതാവ് എന്ന നിലയിൽ, ഒരു മാതാവ് എന്ന നിലയിൽ മറിയയ്ക്ക് ഒത്തിരി സന്തോഷമുണ്ടായി. അകത്തെ പ്രശ്നം പുറത്ത് അറിയാതെ, പുറലോകമറിയാതെ അകത്തെ പ്രശ്നം സ്വർഗം പരിഹരിച്ചു. ഭവനത്തിനുള്ളിൽ നേരിടുന്ന പ്രശ്നം ഭവനത്തിന് പുറത്ത് അറിയാതെ, നാലാളറിയാതെ പരിഹരിക്ക പരിഹരിക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. രണ്ടാമതായി ശുശ്രൂഷക്കാരാണ്. ശുശ്രൂഷക്കാർക്ക് യേശു ആരാണെന്ന് അറിയില്ല. എന്നാൽ മറിയയ്ക്ക് മറിയയുടെ വാക്കിന് മുന്നിൽ അവർ സജീവമായി നിൽക്കുകയാണ്, ശുശ്രൂഷിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കിന് മുന്നിൽ ചിലരെ തയ്യാറാക്കി നിർത്തണം. എന്ന് വെച്ചാൽ മറിയ പറഞ്ഞ വാക്ക് എന്താ? അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങളത് ചെയ്യുവിൻ. യേശു എന്താണോ കൽപ്പിക്കുന്നത് ആ കൽപ്പിക്കുന്ന കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരെ തയ്യാറോടുകൂടി നിർത്തുക. മറ്റുള്ളവർ മറ്റുള്ളവരെ ഒരു അത്ഭുത പ്രവൃത്തിക്ക് വേണ്ടി പങ്കാളികളാക്കുവാൻ നമ്മുടെ വാക്കിന് കഴിയുമെങ്കിൽ അത് മഹത്വമേറിയ കാര്യം തന്നെയല്ലേ?
അടുത്തത് വിരുന്നുവാഴിയെ പോലെയുള്ളവർ. വിരുന്നുവാഴിയെക്കുറിച്ച് പഠിച്ചാൽ എവിടെ ഒരു വിവാഹം നടന്നാലും അവിടെ വിരുന്ന് നിയന്ത്രിക്കുന്നത് ഈ വിരുന്നുവാഴിയാണ്. ഇവിടെ യേശു കർത്താവ് അത്ഭുതം ചെയ്തപ്പോൾ ശുശ്രൂഷക്കാർ വീഞ്ഞുകൊണ്ട് കൊടുത്തത് വിരുന്നുവാഴിയുടെ പക്കലാണ്. വിരുന്നുവാഴി അത് രുചിച്ചു നോക്കിയിട്ട് ഈ നല്ല വീഞ്ഞ് ഇതുവരെയും എവിടെ വെച്ചു എന്ന് ചോദിക്കുകയാണ്. ആ വിരുന്നിൻ്റെ മെയിൻ ആള് വിരുന്നുവാഴിയാണ്. യേശു ആ അത്ഭുതം ചെയ്തിട്ട് തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് ഒന്ന് മാറി നിൽക്കുകയാണ്. അർത്ഥാൽ ശുശ്രൂഷ എന്നുള്ളത് ഓവർടേക്കിംഗ് അല്ല, ഒരാളെ മറികടക്കുക എന്നുള്ളതല്ല ശുശ്രൂഷ. അങ്ങനെയെങ്കിൽ ഈ വിരുന്ന് ഈ വീഞ്ഞിൻ്റെ വിവരം ആദ്യം അറിയേണ്ടതും വിരുന്നുവാഴിയാണ്. വിരുന്നുവാഴി ചോദിക്കുന്നു, ഈ നല്ല വീഞ്ഞ് എവിടെയാ സൂക്ഷിച്ചു വെച്ചത് എന്ന് വെച്ചാൽ ഈ വിരുന്നുവാഴി ചെയ്യുന്ന ചെയ്യുന്ന ചെയ്യുന്നിടത്തെല്ലാം ആദ്യം ആദ്യം നല്ല വീഞ്ഞും പിന്നെ എളുപ്പമായതും കൊടുക്കുമാറ്. അർത്ഥാൽ വിരുന്നു വിരുന്നുവാഴി ചെയ്യു ചെയ്യുന്നിടത്തെല്ലാം ഒരു സിസ്റ്റമുണ്ട്. എന്നാൽ ഇവിടെ സിസ്റ്റം ആ സിസ്റ്റത്തിന് വ്യത്യാസമുണ്ട്. എന്താ കാരണം? കർത്താവായ യേശു ക്രിസ്തു അവിടെ ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ചിലയിടങ്ങളിൽ ചില വ്യത്യാസം വരുത്തുവാൻ കർത്താവ് നമ്മിൽ കൂടി ആഗ്രഹിക്കുന്നു. അടുത്തത് മണവാളനെ പോലെയുള്ളവരാ. ഈ വിരുന്നുവാഴി വിളിക്കുന്നത് മണവാളനെയാണ്. മണവാളന് ഇതുമായി യാതൊരു ബന്ധവുമില്ല. മണവ മണവാളനോട് ചോദിക്കുന്നു, നീ ഈ നല്ല ഈ ഈ നല്ല വീഞ്ഞ് എവിടെയാ സൂക്ഷിച്ചു വെച്ചത്? ഇതിനെക്കുറിച്ച് ആധികാരികമായി ഉത്തരം പറയാൻ ആൾക്കാർ അവിടെയുണ്ട്. യേശു അവിടെയുണ്ട്, ഈ വെള്ളം കോരിയ ശുശ്രൂഷക്കാരവിടെയുണ്ട്, മറിയയുണ്ട്. പക്ഷെ അവരോടൊന്നും, അവരെല്ലാം മൗനമായിരിക്കുമ്പോൾ, അവരെല്ലാം മൗനമായിരിക്കുകയാണ്. അവർ മൗനമായിരിക്കുമ്പോൾ ഈ മണവാളനെ വിളിച്ച് ചോദിക്കുക, നീ ഈ നല്ല വീഞ്ഞ് എവിടെയാ വെച്ചത്? ഞാൻ ഈ വേദഭാഗം പഠിച്ചപ്പോൾ ഈ മണവാളനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഒന്ന്, നിന്റെ കല്യാണത്തിന് വീഞ്ഞിൻ്റെ വീഞ്ഞിൻ്റെ പോരായ്മ നീ അറിഞ്ഞുവോ അറിഞ്ഞിരുന്നുവോ? ഇല്ലായിരുന്നു. നിന്റെ കല്യാണത്തിന് വീഞ്ഞ് തീർന്ന കാര്യം മറിയ യേശുവിനോട് അറിയിച്ച കാര്യം നീ അറിഞ്ഞിരുന്നുവോ? ഇല്ലായിരുന്നു. മൂന്ന്, നിനക്ക് വേണ്ടി ഈ ശുശ്രൂഷകർ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറച്ച കാര്യം നീ അറിഞ്ഞിരുന്നുവോ? ഇല്ലായിരുന്നു. നാല്, നിനക്ക് വേണ്ടി പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ കാര്യം നീ അറിഞ്ഞിരുന്നുവോ? ഇല്ലായിരുന്നു. ആ മണവാളൻ അറിയാതിരിക്കുമ്പോൾ തന്നെ അവൻ്റെ പ്രശ്നത്തിന് അവിടെ പരിഹാരം വരുത്തി. നമ്മൾ അറിയാതിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പല പ്രശ്നങ്ങൾക്കും കർത്താവ് പരിഹാരം തന്നിട്ടില്ലേ?
ഈ വേദഭാഗം വായിക്കുമ്പോൾ യേശു അടയാളങ്ങളുടെ ആരംഭം എവിടെയാണ് നടത്തിയത്? ആ ഗൃഹത്തിനകത്താണ്. യേശു ആ ഗൃഹത്തിലെ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. യേശുവിനെ നിങ്ങളുടെ ഹൃദയമാകുന്ന ഗൃഹത്തിലേക്ക് ക്ഷണിക്കുമോ? അങ്ങനെയെങ്കിൽ ക്ഷണിക്കപ്പെട്ട അങ്ങനെ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ തന്നെ ഒരു അത്ഭുതമായി മാറും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.